ഉഴുതുമറിച്ച വയലിൽ 24 ജോഡി കാളക്കൂറ്റന്മാർ ജനങ്ങളെ ആവേശം കൊള്ളിച്ചു. മത്സരത്തിന് മുൻപ് അനുസരണയോടെ നിന്ന കാളകൾ ചുവപ്പു തുണി ഉയർന്നു താണതോടെ കുതിച്ചു പാഞ്ഞു. ഉഴുതുമറിച്ച പാടവും തങ്ങിനിന്ന വെള്ളവും ഇവർക്ക് തടസ്സമായില്ല. കാളക്കൂറ്റന്മാരുടെ വേഗതയിൽ തരിച്ചു നിന്ന ജനക്കൂട്ടത്തിന്റെ മേൽ ചെളിവെള്ളം വീണിട്ടും അവർ ആവേശത്തിൽ മതിമറന്നു. ആർപ്പുവിളിയും ആവേശവുമായി അവർ കുതിച്ചുപായുന്ന കാളക്കൂറ്റന്മാരെ പ്രോത്സാഹിപ്പിച്ചു. കുണ്ടറ വിളംബരത്തിന്റെ സ്മരണകൾ പേറുന്ന നാടിന്റെ ഗ്രാമോത്സവവും കാർഷിക സമൃദ്ധിയിലേക്കുള്ള കുതിപ്പുമായി മരമടി.
ഇത് ഒരു കന്നാലിയെ പേടിപ്പിക്കുകയല്ല, ഞങ്ങളെ കർഷകരെ കാർഷിക മേഖലയിലുള്ള ഒരു ഉത്സവമാണ്. കന്നുകാലിയെ പൂട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ മത്സരിച്ച് മരമടിച്ചിട്ട് ഓടിച്ചൊരു മത്സരം നടത്തുന്നതാണ്.
തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ടിന്റെ വെളിച്ചത്തിൽ മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള മത്സരങ്ങൾ സുപ്രീം കോടതി തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ 4 വർഷം കുണ്ടറ മരമടി നിർത്തിവച്ചിരുന്നത്. വ്യവസ്ഥകൾക്ക് വിധേയമായാണ് മരമടി ഇത്തവണ പുനരാരംഭിച്ചത്. കാളകൾക്ക് കുതിപ്പേകാൻ ഇത്തവണ കാളപ്പൂട്ടുകാരുടെ കയ്യിൽ വടിയുണ്ടായിരുന്നില്ല. മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടർമാരുടെ കർശന നിരീക്ഷണവും ഉണ്ടായിരുന്നു. ഇതൊക്കെയാണെങ്കിലും പകൽ അവസാനിക്കുവോളം കുണ്ടറയിലെ ഈ മത്സര മരമടി തുടർന്നു. ക്യാമറാമാൻ ഷിജോ ജോർജിനൊപ്പം പാർവതി സത്യദേവൻ, Kollam, Indiavision.